നമസ്കാരം. B S N L four G വ്യാപനത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുകയാണ്. ഒരു ലക്ഷം സൈറ്റുകളിൽ ഫോർ ജി അവതരിപ്പിക്കാൻ ശ്രമിച്ചു വരുന്ന B S N L ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം അറുപത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി ഒന്ന് സൈറ്റുകളിൽ B S N L four G എത്തിയിരിക്കുകയാണ്. ഇതിനു മുമ്പ് B S N L four G വ്യാപനം സംബന്ധിച്ച റിപ്പോർട്ട് വന്നത് ഒക്ടോബർ മുപ്പത്തി ഒന്നിന് ദീപാവലി ദിനത്തിലായിരുന്നു. ദീപാവലിക്ക് അൻപതിനായിരം സൈറ്റുകളിൽ ഫോർ ജി എത്തിക്കുമെന്ന് നേരത്തെ B S N L പ്രഖ്യാപിച്ചിരുന്നു. ആ വാക്ക് പാലിച്ചുകൊണ്ട് അൻപതിനായിരം സൈറ്റുകളിൽ ഫോർ ജി ഇൻസ്റ്റാൾ ചെയ്തിട്ടാണ് അന്ന് B S N L അറിയിച്ചത്. ഇന്ത്യയിൽ അറുപത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി ഒന്ന് ഫോർ ജി ടവറുകൾ സ്ഥാപിച്ച കാര്യം കേന്ദ്ര ടെലികോം മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യയാണ് സ്ഥിരീകരിച്ചത്. രാജ്യത്ത് ഒരു ലക്ഷം ഫോർ ജി ടവറുകൾ സ്ഥാപിക്കുക എന്ന ലക്ഷ്യം കൈവരിക്കാനുള്ള പാതയിലാണ് B S N L. ഈ വേഗത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിന് മുമ്പ് ഒരു ലക്ഷം ടവറുകൾ എന്ന ലക്ഷ്യം പൂർത്തീകരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഫോർ ജി വ്യാപനത്തിന്റെ ഭാഗമായി ഗ്രാമീണ പ്രദേശങ്ങളിലും ടെലികോം കണക്ടിവിറ്റികൾ ഉറപ്പിക്കാൻ B S N L പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നുണ്ട്. യൂണിവേഴ്സൽ സർവീസ് ഒബ്ലിഗേഷൻ ഫണ്ട് ഉപയോഗിച്ച് ഗ്രാമീണ ഇന്ത്യയെ ഫോർ ജിയുമായി കണക്ട് ചെയ്യാൻ B S N L പ്രവർത്തിക്കുന്നുണ്ട്. ഒരു ലക്ഷം ഫോർ ജി ടവറുകൾ എന്നത് ഒരു നാഴികക്കല്ല് മാത്രമാണ്. ഒരു ലക്ഷം ഫോർ ജി ടവറുകൾ എന്ന ലക്ഷ്യം കൈവരിച്ച ശേഷവും കവറേജ് കൂടുതൽ വിപുലീകരിക്കുന്നതിനും ഉപയോക്താക്കൾക്ക് നെറ്റ്വർക്ക് അനുഭവം മെച്ചപ്പെടുത്തുന്നതിനും B S N L പ്രവർത്തനം തുടരേണ്ടതുണ്ട്. ഫോർ ജി വ്യാപനം പൂർത്തിയാകുന്ന മുറയ്ക്ക് ഫൈവ് ജി അവതരിപ്പിക്കാൻ വേണ്ട നടപടികളും സമാന്തരമായി B S N L നടത്തുന്നുണ്ട്. തദ്ദേശീയമായി വികസിപ്പിച്ച ഫോർ ജി ടെക്നോളജി ഉപയോഗിച്ചാണ് B S N L four G അവതരിപ്പിച്ചു വരുന്നത്. ഫോർ ജി വ്യാപനം പൂർത്തിയായ ശേഷം അതിവേഗം ഫൈവ് ജിയിലേക്ക് മാറാൻ കഴിയും വിധമാണ് ടാറ്റ കൺസൾട്ടൻസി സർവീസിന്റെ നേതൃത്വത്തിൽ B S N L four G രാജ്യമെങ്ങും അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഫൈവ് ജി അവതരിപ്പിക്കാനുള്ള തയ്യാറെടുപ്പുകളും തകൃതിയായി നടക്കുന്നുണ്ട്. ഫൈവ് ജിക്കായുള്ള ടെക്നോളജി ഇതിനകം തദ്ദേശീയമായി വിജയകരമായി വികസിപ്പിച്ചതായി B S N L അറിയിച്ചിട്ടുണ്ട്. ടി സി എസിന്റെ നേതൃത്വത്തിൽ തേജസ് നെറ്റ്വർക്കും സി ഡോട്ടും ഉൾപ്പെടുന്ന കൺസോർഷ്യമാണ് ബി എസ് എൻ എല്ലിന്റെ ഫോർ ജി ഫൈവ് ജി നവീകരണങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. ഫോർ ജി വ്യാപനം പൂർത്തിയായാൽ പാൻ ഇന്ത്യൻ ലെവലിലെ തദ്ദേശീയ ഫോർ ജി നെറ്റ്വർക്കുള്ള ആദ്യത്തെ ഇന്ത്യൻ ടെലികോം കമ്പനി എന്ന നേട്ടം ബി എസ് എൻ എല്ലിന് സ്വന്തമാകും. എത്രയും വേഗം ഫോർ ജിയും ഫൈവ് ജിയും അവതരിപ്പിക്കേണ്ടത് ബി എസ് എൻ എല്ലിന്റെ നിലനിൽപ്പിന് വളരെ പ്രധാനമാണ്. കാരണം സ്വകാര്യ ടെലികോം കമ്പനികൾ നിരക്കുയർത്തിയതിനെ തുടർന്ന് നിരവധി ആളുകൾ ബി എസ് എൻ എല്ലിലേക്ക് എത്തിയിരുന്നു. എന്നാൽ ഇങ്ങനെ എത്തിയ ആളുകളിൽ പലരും ബി എസ് എൻ എല്ലിന്റെ നെറ്റ്വർക്ക് നിലവാരത്തിൽ അതൃപ്തരാണ് എന്നും അതിനാൽ അവർ മടങ്ങിപ്പോകുന്നതായും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇപ്പോൾ ബി എസ് എൻ എല്ലിന് അനുകൂലമായ ഒരു പൊതു അന്തരീക്ഷം നിലവിലുണ്ട്. അത് നഷ്ടപ്പെടും മുമ്പേ ഫോർ ജിയും ഫൈവ് ജിയും വരിക്കാരിലേക്ക് എത്തിക്കേണ്ടത് ബി എസ് എൻ എല്ലിന്റെ ആവശ്യമാണ്. വൈകുന്ന ഓരോ ദിവസവും അതിജീവനം പ്രയാസമേറിയതായി മാറും. മികച്ച നെറ്റ്വർക്ക് സേവനങ്ങൾ നൽകാൻ കഴിഞ്ഞാൽ കുറഞ്ഞ നിരക്കിൽ ടെലികോം സേവനങ്ങൾ നൽകുന്ന ബി എസ് എൻ എല്ലിലേക്ക് ആളുകൾ ഒഴുകിയെത്തുന്നത് തുടരും.